അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രോഗങ്ങളും മരണവും വൈകല്യങ്ങളും പ്രകൃതി ദുരന്തങ്ങളെല്ലാം ആസൂത്രണത്തിലെ പാളിച്ചകളാണെന്നും ഒരു ബുദ്ധിയുള്ള ആസൂത്രകനിൽ നിന്ന് പാളിച്ചകൾ സംഭവിക്കില്ലെന്നും അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് കൃത്യമായൊരു ആസൂത്രകൻ, ഒരു ഇലാഹ് ഇല്ല എന്നും ദൈവനിഷേധികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയ അബദ്ധമാണ് ഈ വിഭാഗം ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ഓരോ ആസൂത്രകരും അവർ ഒരു കാര്യം ആസൂത്രണം ചെയ്യുമ്പോൾ അവരുടെ ലക്ഷ്യത്തിനനുസരിച്ചാണ് ആസൂത്രണം നിർവഹിക്കുന്നത്. നിരീശ്വരവാദികൾ പറയുന്നത് if human design to last, ഇവിടെ ദീർഘനാൾ ജീവിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ സംവിധാനിച്ചത് എങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു പടയ്ക്കേണ്ടത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അവരോട് നമുക്ക് പറയാനുള്ളത്, human is not design to last but to be tested. മനുഷ്യരെ ഈ പ്രപഞ്ചത്തിൽ ഇവിടെ ശാശ്വതമായി താമസിക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചതല്ല, നേരെ മറിച്ച് പരീക്ഷണങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇലാഹായ, ഏക ഇലാഹായ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ റബ്ബ് ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചാദി വസ്തുക്കളെയും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇച്ഛാ സ്വാതന്ത്ര്യമുള്ള മനുഷ്യ വിഭാഗത്തെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അത് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് ആരാണ് ഉത്തമരെന്ന ടെസ്റ്റിന് വേണ്ടിയിട്ടാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് ഫബശ്ശിരി സ്വാബിരീൻ. നിശ്ചയമായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫ്, പേടി നൽകിക്കൊണ്ട്, വൽ ജൂഉ, വിശപ്പ് നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ ധാന്യങ്ങളിലും നിങ്ങളുടെ കൂട്ടുകുടുംബാദികളിലൊക്കെ കുറവും മാന്യമൊക്കെ നൽകിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. ഫബശ്ശിരി സ്വാബിരീൻ, അപ്പോൾ ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. അപ്പോൾ സൃഷ്ടാവിന്റെ ലക്ഷ്യം മനുഷ്യരെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. ആ പരീക്ഷണത്തിന്റെ ഭാഗമാണ് രോഗങ്ങളും മരണവും വൈകല്യങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ പറയപ്പെടുന്നത്. അതുകൊണ്ട് സൃഷ്ടാവിന്റെ ആസൂത്രണത്തിൽ ഒരു പാളിച്ചകളും സംഭവിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.